ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കാം. നാടൻ വെണ്ടയ്ക്കയാണിത്. അപ്പോൾ നമുക്ക് ഇതരിഞ്ഞ് നമുക്ക് മെഴുക്ക് പുരട്ടി വയ്ക്കാം. നമുക്കിങ്ങനെ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കുക ചെറുതായിട്ട്. ഇത് നല്ല വേവുണ്ടാവും, വലിയ വെണ്ടയ്ക്കയാണ്. നമുക്ക് കനം കുറച്ച് അരിയാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നമ്മൾ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്തിരി കടുക്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ചട്ടി വയ്ക്കുക, ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി ഇടാം. വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നമുക്കിതിലേക്ക് ഒരു ഇത്തിരി കളറിന് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാടൻ വെണ്ടയ്ക്കായി കാരണം നല്ല വഴുക്കലുണ്ടാവും. നമുക്ക് നന്നായി ഇളക്കിയിട്ട് ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. കുറച്ച് നേരം എന്നിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് തുറന്നിട്ട് ഇളക്കി ഇങ്ങനെ വെക്കാം. വഴുപ്പ് വഴുക്കൽ കൂടുതലാണ്. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ച് ഇങ്ങനെ ആവി പോയിട്ട് നമുക്കിതിൽ ഒരു ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുക്കലൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് നമുക്ക് ഇളക്കിയിട്ട് തുറന്ന് വെച്ച് നന്നായി മൊരിയിച്ചെടുക്കാം.
അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.